നമസ്കാരം, H S A Malayalam ക്ലാസ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഭാഗം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ലഭിച്ച കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകളും കൃതി, വർഷം, രചയിതാവ് ആണ് ഈ ക്ലാസ്സിൽ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഭാഷാ സാഹിത്യ ചരിത്രത്തിന് ആർ നാരായണ പണിക്കർക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ആദ്യത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ആർ നാരായണ പണിക്കർക്ക് ഭാഷാ സാഹിത്യ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ I C Chacko പാണിനീയ പ്രദ്യോതം. I C ചാക്കോയ്ക്ക് പാണിനീയ പ്രദ്യോതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ I C Chacko പാണിനീയ പ്രദ്യോതം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ചെമ്മീൻ എന്ന കൃതിക്കാണ്, തകഴിയുടെ ചെമ്മീൻ കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കെ പി കേശവമേനോൻ്റെ കഴിഞ്ഞ കാലം. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാരും. ഉറൂബിൻ്റെ സുന്ദരികളും സുന്ദരന്മാർക്കുമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജി ശങ്കരക്കുറുപ്പിൻ്റെ വിശ്വദർശനം. ജി ശങ്കരക്കുറുപ്പിൻ്റെ വിശ്വദർശനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ കേശവദേവിൻ്റെ അയൽക്കാർ. കേശവദേവിൻ്റെ അയൽക്കാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബാലാമണിയമ്മയുടെ മുത്തശ്ശി എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കുട്ടിക്കൃഷ്ണമാരാരുടെ കലജീവിതം തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പി കുഞ്ഞിരാമൻ നായരുടെ താമരത്തോണി എന്ന കൃതിക്ക്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് പി കുഞ്ഞിരാമൻ നായർ താമരത്തോണി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇടശ്ശേരിയുടെ കാവിലെ പാട്ട്. ഇടശ്ശേരിയുടെ കാവിലെ പാട്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എം ടി വാസുദേവൻ നായരുടെ കാലം എന്ന കൃതിക്ക്. എം ടി വാസുദേവൻ നായരുടെ കാലം എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ വൈലോപ്പിള്ളിയുടെ വിട എന്ന കൃതിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. വൈലോപ്പിള്ളിയുടെ വിട. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ. എസ് കെ പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ അക്കിത്തത്തിൻ്റെ ബലിദർശനം. ബലിദർശനം അക്കിത്തം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ കാമസുരഭി. വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിൻ്റെ കാമസുരഭി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഒ എൻ വി കുറുപ്പിൻ്റെ അക്ഷരം. ഒ എൻ വി കുറുപ്പിൻ്റെ അക്ഷരം എന്ന കവിതയ്ക്കാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ചെറുകാടിൻ്റെ ജീവിതപാത. ചെറുകാടിൻ്റെ ജീവിതപാത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി. ലളിതാംബിക അന്തർജനം അഗ്നിസാക്ഷി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ വള്ളത്തോളിൻ്റെ കാവ്യശില്പം N V Krishna Warrier, N V കൃഷ്ണവാര്യരുടെ വള്ളത്തോളിൻ്റെ കാവ്യശില്പം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ, പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ സ്മാരകശിലകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വിലാസിനിയുടെ അവകാശികൾ, വിലാസിനിയുടെ അവകാശികൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ വി കെ എന്നിൻ്റെ പയ്യൻ കഥകൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എസ് ഗുപ്തൻ നായരുടെ തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ, എസ് ഗുപ്തൻ നായരുടെ തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ അയ്യപ്പ പണിക്കരുടെ അയ്യപ്പ പണിക്കരുടെ കവിതകൾ എന്ന കൃതിക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സുകുമാർ അഴീക്കോടിൻ്റെ തത്വമസി, സുകുമാർ അഴീക്കോട് തത്വമസി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മാധവിക്കുട്ടിയുടെ തെരഞ്ഞെടുത്ത കവിതകൾക്കുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഡോക്ടർ എം ലീലാവതിയുടെ കവിതാധ്വനി, കവിതാധ്വനി ഡോക്ടർ എം ലീലാവതി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പ്രതിപാത്രം ഭാഷണഭേദം എൻ കൃഷ്ണപിള്ള, എൻ കൃഷ്ണപിള്ളയുടെ പ്രതിപാത്രം ഭാഷണഭേദം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സ്പന്ദമാപിനികളെ നന്ദി, സി രാധാകൃഷ്ണൻ്റെ സ്പന്ദമാപിനികളെ നന്ദി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ നിഴലാന ഒളപ്പമണ്ണ, ഒളപ്പമണ്ണയുടെ നിഴലാന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഒ വി വിജയൻ്റെ ഗുരുസാഗരം, ഗുരുസാഗരം ഒ വി വിജയൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഛത്രവും ചാമരവും M P Sankunni Nair, M P Sankunni നായരുടെ ഛത്രവും ചാമരവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ദൈവത്തിൻ്റെ വികൃതികൾ എം മുകുന്ദൻ, എം മുകുന്ദൻ്റെ ദൈവത്തിൻ്റെ വികൃതികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദൈവത്തിൻ്റെ കണ്ണ് എൻ പി മുഹമ്മദ്, ദൈവത്തിൻ്റെ കണ്ണ് എൻ പി മുഹമ്മദ്, ദൈവത്തിൻ്റെ വികൃതികൾ എം മുകുന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഉജ്ജയിനിയിലെ രാപ്പകലുകൾ, ഉജ്ജയിനിയിലെ രാപ്പകലുകൾ വിഷ്ണുനാരായണൻ നമ്പൂതിരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അരങ്ങു കാണാത്ത നടൻ തിക്കോടിയൻ, തിക്കോടിയൻ്റെ അരങ്ങു കാണാത്ത നടൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഗൗരി ടി പത്മനാഭൻ, ടി പത്മനാഭൻ്റെ ഗൗരി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഗോവർദ്ധനൻ്റെ യാത്രകൾ ആനന്ദ്, ആനന്ദിൻ്റെ ഗോവർദ്ധനൻ്റെ യാത്രകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തട്ടകം കോവിലൻ, കോവിലൻ്റെ തട്ടകം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ശ്രീരാമൻ്റെ കഥകൾ സി വി ശ്രീരാമൻ, ശ്രീരാമൻ്റെ കഥകൾ സി വി ശ്രീരാമൻ. രണ്ടായിരത്തിൽ ആർ രാമചന്ദ്രൻ്റെ കവിതകൾ ആർ രാമചന്ദ്രൻ, ആർ രാമചന്ദ്രൻ്റെ കവിതകൾ ആർ രാമചന്ദ്രൻ. രണ്ടായിരത്തി ഒന്നിൽ ആറ്റൂർ രവിവർമ്മ കവിതയുടെ ആറ്റൂർ രവിവർമ്മയുടെ കവിതകൾ ആറ്റൂർ രവിവർമ്മ.
രണ്ടായിരത്തി രണ്ടിൽ കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾ, കെ ജി ശങ്കരപ്പിള്ള. രണ്ടായിരത്തി മൂന്നിൽ ആലാഹയുടെ പെൺമക്കൾ, സാറ ജോസഫ്. സാറ ജോസഫിൻ്റെ ആലാഹയുടെ പെൺമക്കൾ രണ്ടായിരത്തി മൂന്ന്. രണ്ടായിരത്തി നാലിൽ സക്കറിയയുടെ സക്കറിയ. രണ്ടായിരത്തി അഞ്ചിൽ ജാപ്പാന പുകയില, കാക്കനാടൻ. കാക്കനാടൻ്റെ ജാപ്പാന പുകയില. രണ്ടായിരത്തി ആറിൽ ചുവന്ന ചിഹ്നങ്ങൾ, എം സുകുമാരൻ. എം സുകുമാരൻ്റെ ചുവന്ന ചിഹ്നങ്ങൾ. രണ്ടായിരത്തി ഏഴിൽ അടയാളങ്ങൾ, സേതു. സേതുവിൻ്റെ അടയാളങ്ങൾ എന്ന കൃതി. രണ്ടായിരത്തി എട്ടിൽ മധുരം നിന്റെ ജീവിതം, K P Appan. K P അപ്പൻ്റെ മധുരം നിന്റെ ജീവിതം. രണ്ടായിരത്തി ഒമ്പതിൽ തൃക്കോട്ടൂർ പെരുമ, യു എ ഖാദർ. തൃക്കോട്ടൂർ പെരുമ, യു എ ഖാദർ. രണ്ടായിരത്തി പത്തിൽ ഹൈമവത ഭൂവിൽ, എം പി വീരേന്ദ്രകുമാർ. ഹൈമവത ഭൂവിൽ എം പി വീരേന്ദ്രകുമാറിൻ്റെ. രണ്ടായിരത്തി പതിനൊന്നിൽ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ, എം കെ സാനു. എം കെ സാനുവിൻ്റെ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മറന്നുവെച്ച വസ്തുക്കൾ, സച്ചിദാനന്ദൻ. സച്ചിദാനന്ദൻ്റെ മറന്നുവെച്ച വസ്തുക്കൾ. രണ്ടായിരത്തി പതിമൂന്ന് കഥയില്ലാത്തവൻ്റെ കഥ, എം എൻ പാലൂർ. കഥയില്ലാത്തവൻ്റെ കഥ, എം എൻ പാലൂർ. രണ്ടായിരത്തി പതിനാലിൽ മനുഷ്യന് ഒരു ആമുഖം, സുഭാഷ് ചന്ദ്രൻ. മനുഷ്യനൊരാമുഖം, സുഭാഷ് ചന്ദ്രൻ. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരാച്ചാർ, കെ ആർ മീരയുടെ ആരാച്ചാർ. രണ്ടായിരത്തി പതിനാറ് ശ്യാമമാധവം, പ്രഭാവർമ്മ. ശ്യാമമാധവം, പ്രഭാവർമ്മ. രണ്ടായിരത്തി പതിനേഴ് ദൈവത്തിൻ്റെ പുസ്തകം, കെ പി രാമനുണ്ണി. ദൈവത്തിൻ്റെ പുസ്തകം, കെ പി രാമനുണ്ണി. രണ്ടായിരത്തി പതിനെട്ട് Srimad Valmiki Ramayanam, doctor M Leelavathi. Srimad Valmiki Ramayanam, doctor M Leelavathi. രണ്ടായിരത്തി ഇരുപതിൽ ആകസ്മികം, Omchery N N Pillai. Omchery N N പിള്ളയുടെ ആകസ്മികം. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഹൃദയരാഗം, ജോർജ് ഓണക്കൂർ. ഹൃദയരാഗം, ജോർജ് ഓണക്കൂർ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ആശാൻ്റെ സീതായനം, എം തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ആശാൻ്റെ സീതായനം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, എം തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാള നോവലിൻ്റെ ദേശകാല നാമങ്ങൾ, E V Ramakrishnan. E V രാമകൃഷ്ണൻ്റെ മലയാള നോവലിൻ്റെ ദേശകാല നാമങ്ങൾ എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി നാല് പിങ്കളകേശിനി, കെ ജയകുമാർ. കെ ജയകുമാറിൻ്റെ പിങ്കളകേശിനി. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് പിങ്കളകേശിനി, കെ ജയകുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാള നോവലിൻ്റെ ദേശകാലനാമങ്ങൾ, ഇ വി രാമകൃഷ്ണൻ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആശാന്റെ സീതായനം എം തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കേട്ടും കണ്ടും പഠിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.